കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
കഴിഞ്ഞ ദിവസം ചെറുതുരുത്തിയിൽ വയോധികയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. ഭർത്താവ് കള്ളക്കുറിച്ചി സ്വദേശി തമിഴ് അരശിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കൃത്യം നടത്തിയത് മദ്യലഹരിയിലാണെന്ന് പോലീസ് പറഞ്ഞു. സ്വകാര്യ ഭാഗത്ത് മരവടി കുത്തിക്കയറ്റിയെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. രാത്രി ഒരു മണിയോടുകൂടി കൊച്ചിൻ പാലത്തിന് സമീപത്തുള്ള വർക്ക്ഷോപ്പിന് മുന്നിൽ വെച്ച് തമിഴരശും സെൽവിയും വാക്കുതർക്കത്തിലാവുകയും അവിടെ കിടന്നിരുന്ന ഒരു മരക്കമ്പെടുത്ത് സെൽവിയുടെ സ്വകാര്യ ഭാഗത്ത് കുത്തിയിറക്കുകയുമായിരുന്നു. തുടർന്ന് സമീപത്തെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് കിടത്തി. ഭാര്യ മരിച്ചു കിടക്കുന്നത് ഭർത്താവ് തന്നെയാണ് സമീപത്തുള്ളവരെ അറിയിച്ചത്. അതിക്രൂരമായ കൊലപാതകം വ്യക്തമായത് പോസ്റ്റ്മോർട്ടത്തിലാണ്. Thrissur S P Ilango I P S, Vadakkanchery C I Rijin M Thomas എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി. V C V news, Cheruthuruthy.